ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഉണർന്ന ഉടനെ കിടക്കപ്പായിരുന്നു കൊണ്ട് ഈ ഒരു വരി ശിവഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഇതുവരെ ഈ രഹസ്യം ഞാൻ പറഞ്ഞു തന്നിട്ടില്ല. ഈ ഒരു വരി ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ ഉരുവിട്ടാൽ എന്തും ശിവഭഗവാൻ എത്ര വലിയ തടസ്സങ്ങളെ മാറ്റി വലിയ സമ്പത്തും ഐശ്വര്യവും നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം ശിവഭഗവാൻ നിങ്ങൾക്ക് നടത്തിത്തരും. ഇതറിയാൻ പറ്റുന്നവർ, ഇതറിയുന്നവർ ഭാഗ്യവാന്മാരാണ്, മുൻജന്മ പുണ്യമുള്ളവരാണ്, ഭഗവാന്റെ അനുഗ്രഹമുള്ളവരാണ്. ഞാൻ ശ്വാസത്തിൽ ശിവനെ ധ്യാനിക്കുന്ന ആ മനസ്സുകൊണ്ട് ഞാൻ പറയുന്നു, ഇതറിയുന്നവരാരോ അവർ ശിവഭഗവാന്റെ അനുഗ്രഹമുള്ളവരാണ്, ശിവഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ഇതറിയുന്നവർ, ഇത് ചെയ്യുന്നവർ, ഒരു സംശയവും വേണ്ട. അല്ലാത്തവർക്ക് ഇതറിയാൻ പറ്റത്തില്ല. ഈ വീഡിയോ ഇട്ട് കാണത്തുമില്ല, ഇതൊട്ട് അറിയത്തുമില്ല, ഇതൊട്ട് ചെയ്യത്തുമില്ല. ഭഗവാന്റെ അനുഗ്രഹമുള്ളവരായിരിക്കും, മുൻജന്മ പുണ്യമുള്ളവരാണ്. ഏതേതോ ജന്മങ്ങളിൽ ഏതേതോ പുണ്യങ്ങൾ ചെയ്തതിൻ്റെ ഫലമാണ് ഈ ഒരു രഹസ്യവിദ്യ അറിയാൻ പോകുന്നത്. അപ്പോൾ അത് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അതോടൊപ്പം പച്ചപ്പട്ടിൻ്റെ ചില രഹസ്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ വീട്ടിലെ തന്നെ ചില ദിക്കുകളുടെ ചില രഹസ്യങ്ങൾ പറയുന്നുണ്ട്. ആരും ആരും ഒരിക്കലും ഒരു കാലത്തും പറഞ്ഞു തരാത്ത അതുപോലെ രഹസ്യമുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരാൻ പോകുന്നത്. കേൾക്കുമ്പോൾ മനസ്സിലാവും. അതുപോലെ രുദ്രാക്ഷം, രുദ്രാക്ഷത്തിൻ്റെ ഏറ്റവും വലിയൊരു രഹസ്യം, അതായത് ശിവൻ്റെ ഏറ്റവും വലിയൊരു രഹസ്യം, അല്ലെ ഭഗവാനെ അറിയുമ്പോൾ അറിയുന്ന ഏറ്റവും വലിയ രഹസ്യം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ഒരുപാട് ആളുകളിലേക്ക് ഷെയർ ചെയ്യണം. എല്ലാവരും അറിയട്ടെ. നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നിയാൽ, നല്ല കാര്യമാണെന്ന് തോന്നിയാൽ മാത്രം. അതോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തും. ഇത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് ഈ ആ ഓരോ വീഡിയോയിലും കാണിക്കുന്ന ഒരു നീതി കൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഓരോ വീഡിയോയ്ക്കും ആ അതിൻ്റേതായ കാര്യങ്ങൾ പറയണം, അതുകൊണ്ടാണ്. പിന്നെ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അത് വാട്സപ്പിൽ എല്ലാവരുടെയും റിപ്ലൈ തരാനോ എല്ലാവരുടെയും നോക്കാനോ സമയമില്ല. ഞാൻ നിങ്ങൾക്ക് ചെയ്യാനുണ്ട് വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ പറ്റുന്ന കുറച്ച് ആളുകൾക്ക് റിപ്ലൈ തരും, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. എല്ലാം ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങളും ഒക്കെ ഞാൻ പറയാറുള്ളൂ. അതൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ട് ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. പിന്നെ ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ഞാൻ എപ്പോഴും വർക്കിൽ തന്നെയായിരിക്കും, ഞാൻ ഫ്രീ ആകാറില്ല. എപ്പോഴും ഫുൾ ടൈം തന്നെ വർക്കിലാണ്. അല്ലാത്തപ്പം ക്രിയായോഗ, പ്രാണായാമം, ശിവവിദ്യ ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും. ഞാൻ മിക്കവാറും വർക്കിൽ തന്നെയായിരിക്കും, ഫ്രീ ആകാറില്ല. പിന്നെ ഒരു മുൻഗണന അനുസരിച്ച് നേരത്തെ വാട്സപ്പ് ഇടുന്ന അനുസരിച്ച് ഓരോരുത്തരുടെ ക്രമം അനുസരിച്ച് കുറച്ച് കുറച്ച് വർക്ക് എടുക്കും, അത് ചെയ്ത് കൊടുക്കും. മിക്കവാറും എപ്പോഴും വർക്കിലായിരിക്കും. അതുകൊണ്ടാണ് ഫോൺ വിളിച്ചാൽ എടുക്കാത്തത്. നേരിട്ട് വന്നാലും നോക്കാൻ സമയമില്ല. ഇത് ഓരോ വീഡിയോയിലും പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുതിയത് പുതിയതായിട്ട് ആളുകൾ കാണുന്നുള്ളവർക്ക് അത് മനസ്സിലാകാൻ വേണ്ടിയാണ്, അല്ലാതെ മറ്റൊന്നും വിചാരിക്കരുത്. സാഹചര്യം മനസ്സിലാക്കുക. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇന്നോളം അറിഞ്ഞിരിക്കുന്നതിലെ ഏറ്റവും വലിയ കാര്യമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. സാക്ഷാൽ ആ ഭഗവാനെക്കുറിച്ചുള്ള ഏറ്റവും വലിയ രഹസ്യമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഞാനീ പറയുന്ന കാര്യം ചെയ്യുന്നവർ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരായിരിക്കും. അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. ഭഗവാൻ എല്ലാ കാര്യവും അവർ സാധിച്ചു കൊടുക്കും. ഇതുവരെ പറയാത്ത ഏറ്റവും വലിയ രഹസ്യങ്ങളാണ് പറയുന്നത്. അപ്പം മുഴുവൻ കാണാൻ ശ്രമിക്കുക. എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ശിവഭഗവാനെ തന്നെ തൃപ്പാദങ്ങൾ സ്മരിച്ചുകൊണ്ട്, എല്ലാ ആ വിശുദ്ധന്മാരായ എല്ലാ ഗുരുക്കന്മാരുടെയും തൃപ്പാദങ്ങൾ സ്മരിച്ചുകൊണ്ട്, അമ്മ പാർവതി ദേവിയെ സ്മരിച്ചുകൊണ്ട് ഞാൻ ആ എല്ലാവർക്കും നന്മ ഉണ്ടാകണം എന്നുള്ള ഒരു ചിന്തയിൽ ഹൃദയത്തിൽ നിന്ന് ഞാനത് പറഞ്ഞുതരാം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ശിവോഹം. നമ്മളെല്ലാവരും എപ്പോഴും പ്രശ്നങ്ങളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് കടമുണ്ട്, എനിക്ക് ലോണുണ്ട്, മക്കളുടെ പ്രശ്നം, പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളാണ്. പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രശ്നങ്ങൾ വർദ്ധിച്ച് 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 വരും, ഒരിക്കലും കുറയത്തില്ല. നമ്മൾ എന്തിനെക്കുറിച്ച് ചിന്തിക്കുന്നോ അത് വർദ്ധിച്ചു വരും. കടത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ കടം വർദ്ധിച്ചു വരും. നമ്മളെ ആരെങ്കിലും ഉപദ്രവിക്കുന്നതായിട്ട് ചിന്തിച്ചിരുന്നാൽ നമ്മളെ ചുമ്മാ ഇരിക്കുന്നവർക്ക് ഉപദ്രവിക്കാൻ തോന്നും, ആ ഒരു ഇത് കൂടിക്കൂടി വരും. നമ്മളെ ആരെങ്കിലും പറ്റിക്കുന്നതായിട്ട് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമ്മളെ ഒരുപാട് പേര് ഇങ്ങോട്ട് പറ്റിക്കാൻ വരും. എന്ത് ചിന്തിക്കുന്നോ അത് കൂടുതൽ നമ്മുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യും. നമ്മുടെ വീടും ഭൂമിയെല്ലാം ഈ പൊളിഞ്ഞു പോകുന്നതായിട്ട് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ കുറേ വർഷം ചിന്തിച്ച് കഴിയുമ്പോൾ എങ്ങനെയെങ്കിലും അത് ഒടിഞ്ഞ് താഴെ വീഴും. എന്ത് ചിന്തിക്കുന്നോ ആ ഒരു ചിന്ത നമ്മൾ ആ ഒരു കാര്യം നമ്മളേക്ക് അട്രാക്റ്റ് ചെയ്യും. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് പരിഹാരങ്ങളെക്കുറിച്ചാണ്, പ്രശ്നങ്ങളെക്കുറിച്ചല്ല. പരിഹാരങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ജീവിതം എങ്ങനെ മാറ്റാം അതിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ അത് മാറ്റാനുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കും. ആ നിലയിലാണ് ജീവിതം മാറ്റുന്ന കാര്യങ്ങളാണ് ഞാനീ പറഞ്ഞു തരുന്നതല്ല. ഇപ്പം രാവിലെ എഴുന്നേറ്റാൽ ഉടൻ കിടക്കപ്പായയിൽ നമ്മൾ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ വലത് സൈഡ് ചെരിഞ്ഞ് എഴുന്നേൽക്കുക. എഴുന്നേറ്റിട്ട് നിങ്ങൾ, ഞാൻ ചില മന്ത്രങ്ങളൊക്കെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ അതുപോലെ ചെയ്യുക. ഞാൻ അതിനെക്കുറിച്ച് ഇപ്പം പറയുന്നില്ല. എന്നിട്ട് കിടക്കപ്പായ ഇരുന്നുകൊണ്ട് നിങ്ങൾ വടക്കോട്ട് തിരിഞ്ഞിരിക്കണം. കിടക്കപ്പായ ഇരുന്നുകൊണ്ട് തന്നെ വടക്കോട്ട് തിരിഞ്ഞിരിക്കുക. തിരിഞ്ഞിരുന്നാൽ നിങ്ങൾ ചൊല്ലുന്ന, ഞാൻ പലർക്കും പല രഹസ്യ മന്ത്രങ്ങളും ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതൊക്കെ അതുപോലെ ചെയ്യുക, അതിൻ്റെ അകത്തൊന്നും മാറ്റം വരുത്തണ്ട.
എന്നിട്ട് അവസാനം ഞാനീ പറയുന്ന ഒരു വരി ഉച്ചരിക്കുക. ഞാനീ പറയുന്ന രീതിയിൽ ശിവനെ ധ്യാനിക്കുക. മന്ത്രം ഇതാണ്: ഓം നമോ ഭഗവതേ രുദ്രായ. അത്രയേ ഉള്ളൂ. രുദ്രായ നമാന്നൊന്നുമില്ല, പറയുന്ന മാത്രം ചെയ്യുക. ഓം നമോ ഭഗവതേ രുദ്രായ, അത്രയും ചൊല്ലിയാൽ മതി. ഈ മന്ത്രം ചൊല്ലുക. ഈ മന്ത്രം ചൊല്ലുമ്പോൾ കണ്ണടച്ച് വടക്ക് ഹിമാലയം ഉണ്ട്, അവിടെ ശിവനുണ്ട് എന്നൊരു സങ്കല്പം, അവിടെ ശിവനുണ്ട് എന്നുള്ള സങ്കല്പത്തിൽ ആ ഹിമാലയവും ആ ശിവഭഗവാനെയും മനസ്സിൽ സങ്കല്പിച്ചുറപ്പിച്ച ശേഷം ഓം നമ ശിവായ ജപിച്ച് ഭഗവാനെ ഒന്ന് വന്ദിച്ച ശേഷം നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ കണ്ണടച്ച് നിങ്ങളുടെ ഹൃദയത്തിൽ ഉള്ളിൽ ഒരു ശിവലിംഗം ധ്യാനിക്കണം. ശിവലിംഗം ധ്യാനിച്ച് ശേഷം ആ ശിവലിംഗത്തെ നിങ്ങൾ തന്നെ ജലധാര ചെയ്യുന്നതായിട്ട് സ്വയം സങ്കല്പിക്കുക. ആ ശിവലിംഗത്തെ നിങ്ങൾ തന്നെ ജലധാര ചെയ്യുന്നതായിട്ട് സങ്കല്പിക്കുക. അപ്പോൾ ആ സങ്കല്പിക്കുമ്പോൾ മനസ്സിൽ ഈ മന്ത്രവും ചൊല്ലിക്കൊള്ളുക. ഓം നമോ ഭഗവതേ രുദ്രായ, ഓം നമോ ഭഗവതേ രുദ്രായ, ഓം നമോ ഭഗവതേ രുദ്രായ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് ഒരു അര മിനിറ്റോ ഒരു മിനിറ്റോ അല്പനേരം അങ്ങനെ ഇരിക്കുക. എന്നിട്ട് പിന്നെ കണ്ണടച്ച് ഒരു ചിന്തയുമില്ലാതെ ആ ഹൃദയത്തിലെ ശിവലിംഗത്തെ ധ്യാനിച്ച് ഒരു അല്പനേരം ഇരിക്കുക, ഒന്നും ചിന്തിക്കണ്ട. എന്നിട്ട് എഴുന്നേൽക്കുക. ഈ ഒരു വിദ്യ രാവിലെ ചെയ്യാം. ഇനി കിടക്കുന്നതിന് മുമ്പും നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. വടക്കോട്ട് തിരിഞ്ഞെന്നാണ്. ഇതിന് ശുദ്ധി അശുദ്ധി ഒന്നുമില്ല. ശിവന് ശുദ്ധിയുമില്ല അശുദ്ധിയില്ല, അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നതാണ് ഭഗവാൻ. പിന്നെ ആരെങ്കിലും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, അവർക്ക് ശുദ്ധി അശുദ്ധിയും കാണും, അല്ലെ അവരുടെ മനസ്സിന് ശുദ്ധി അശുദ്ധിയും കാണും. ശിവൻ്റെ ഇതുപോലുള്ള ഞാനീ പറഞ്ഞ വിദ്യയ്ക്ക് ശുദ്ധിയും അശുദ്ധിയുമില്ല. എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ദാമ്പത്യ ദാമ്പത്യ ജീവിതം പുലർത്തുന്നവരാണേലും കിടക്കുന്നതിന് തൊട്ട് മുമ്പേ ഒന്ന് കയ്യും കാലും മുഖവും നനച്ചിട്ട് ഇത് ചെയ്യാം, ഒരു കുഴപ്പമില്ല. ശുദ്ധിയും അശുദ്ധിയും ഒക്കെ അത് ചിന്തിക്കുന്നവരുടെ മനസ്സിനാണ് കൂടുതലും. ഭഗവാൻ അതൊന്നുമില്ല, പറഞ്ഞ മനസ്സിലാകുന്നുണ്ട്. ഇതിനെല്ലാം അപ്പുറത്താണ് ഭഗവാൻ. ഭഗവാൻ ഇതിൻ്റെ എല്ലാം അപ്പുറത്താണ്. സാക്ഷാൽ ശിവൻ്റെ വിദ്യയായി പറഞ്ഞു തന്നത്. നിങ്ങളുടെ ഉള്ളിലേക്ക്, നിങ്ങളുടെ ഉള്ളിലെ നിങ്ങളുടെ ഉള്ളിലെ ഈശ്വരനെ അറിയുന്ന വിദ്യയാണ് ഞാൻ പറഞ്ഞു തന്നത്. നമ്മുടെ ഉള്ളിലെ ഈശ്വരനെ അറിയുന്നതാണ് ഏറ്റവും അൾട്ടിമേറ്റായിട്ടുള്ള വിദ്യ. അതാണ് സനാതനധർമ്മം ലോകത്തെ പഠിപ്പിക്കുന്നത്. നിൻ്റെ ഉള്ളിലാണ് ഈശ്വരൻ കുടികൊള്ളുന്നത് എന്ന് പഠിപ്പിക്കുന്നത്. തത്വം അസി, നിൻ്റെ ഉള്ളിലാണത്, അത് നിൻ്റെ ഉള്ളിലാണ്, നിൻ്റെ ഉള്ളിലാണ് ഈശ്വരൻ. ആ ഉള്ളിലുള്ള ഈശ്വരനെ അറിയുന്നതാണ് ഏറ്റവും വലിയ ജ്ഞാനം. അല്ലാതെ നമ്മൾ വെളിയിൽ എന്തൊക്കെ അറിഞ്ഞാലും നിൻ്റെ ഉള്ളിലുള്ള ഈശ്വര ചൈതന്യത്തെ നീ എന്നറിയുന്നോ അന്ന് മുതലാണ് നിനക്ക് മാറ്റം ഉണ്ടാകുന്നത്. നിൻ്റെ ഉള്ളിലെ കർമ്മങ്ങൾ ന്യൂട്രലൈസ് ആകുന്നത്, കർമ്മങ്ങൾ നിർ നിർവീര്യമാകുന്നത്, നിൻ്റെ ഉള്ളിലെ ഈശ്വരബോധം ഉണരുന്നത്. ഈശ്വരബോധം എന്ന് വെച്ചാൽ നന്മയാണ്, ഈശ്വരൻ്റെ ഗുണങ്ങൾ.
അത് ഐശ്വര്യമാണ്, നന്മയാണ്, ആ ശുദ്ധബോധമാണ്. അത് ഉള്ളിൽ നിങ്ങളുടെ ഉള്ളിൽ ആ ഈശ്വരനെ അനുഭവിക്കുമ്പോഴാണ്. ആ വിദ്യയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഏറ്റവും ശ്രേഷ്ഠമായ, ഒരിക്കലും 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 ഇതുപോലെ ആരും പറഞ്ഞു തരത്തില്ല, ഒരിക്കലും ആ കാര്യമാണ് പറഞ്ഞു തരുന്നത് ശിവൻ്റെ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ശിവനെ ധ്യാനിച്ചാൽ നിങ്ങളുടെ ഏത് മനോകാമനകളും മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ഭഗവാനോടൊന്നും ആവശ്യപ്പെടേണ്ട, ഭഗവാൻ നിങ്ങളെ നടത്തിത്തരും. എത്ര തടസ്സങ്ങളെ മാറ്റും, നിങ്ങളെ സംരക്ഷിക്കും, നിങ്ങളെ നയിക്കും. ഭഗവാന്റെ അപാരമായ കടാക്ഷം നിങ്ങൾക്കുണ്ടാകും. സമ്പത്ത്, ഐശ്വര്യം, എവറിത്തിങ് ഭഗവാൻ നിങ്ങൾക്ക് നൽകും. ഭഗവാന്റെ ഏറ്റവും ശ്രേഷ്ഠമായ വിദ്യയാണ് ഈ പറഞ്ഞു തന്നത്. അപ്പം ഇത് ഇങ്ങനെ ചെയ്യുക. ഇതറിയുന്നവരാരും അവരെല്ലാം ഭാഗ്യവന്മാരാ. ഇനി രുദ്രാക്ഷം കൊണ്ടുള്ള ഒരു വിദ്യ അവസാനം പറയുന്നുണ്ട്, നിങ്ങളത് എല്ലാം കേൾക്കണം. ഇനി അതൊരിക്കലും ഞാനത് പറയത്തില്ല. ആ വിദ്യ ആ ഞാനെന്നല്ല, ഈ വിദ്യ ഇതുപോലെ ഒരാൾ ഒരിക്കലും ഒരിടത്തും നിങ്ങൾക്ക് പറഞ്ഞു തരാത്ത രുദ്രാക്ഷം കൊണ്ടുള്ളൊരു വിദ്യ അവസാനം പറയുന്നുണ്ട്. അതറിയാതെ പോകരുത് ഇത്രയും അറിഞ്ഞിട്ട്. അത് പിന്നെ നിങ്ങളുടെ ഇഷ്ടം, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നമ്മളാരും ഒന്നിനും നിർബന്ധിക്കാറില്ല, അവനവൻ്റെ ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇനി പച്ചപ്പട്ടിൻ്റെ ഒരു കാര്യം പറയാം. അത് ചിലരെന്നോട് സംശയം ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പെട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങളുടെ വീട്ടിലെ ദിക്കുകളെ അടിസ്ഥാനപ്പെടുത്തി ചെയ്യേണ്ട ഒരു രഹസ്യവിദ്യ പറഞ്ഞുതരാം. അപ്പം പച്ചപ്പട്ടിനെ കുറിച്ച് പണ്ട് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അത് പലരും ചെയ്തവർക്ക് പ്രയോജനം കിട്ടിയിട്ടുണ്ട്. ചിലരത് സാറേ വീഡിയോ കാണുന്നില്ല, വീഡിയോ ഇടുമ്പോൾ ആരും കാണത്തില്ല, അത് വീഡിയോ പിന്നെ തപ്പി നടക്കുകയാണ് പലരുടെയും പരിപാടി. അതുകൊണ്ട് ഞാൻ പറയും, എന്നും വീഡിയോ നിങ്ങളത് എഴുതി വെക്കണം, കാണണമെന്നൊക്കെ പറയും. എനിക്കത് പറഞ്ഞു തരാൻ ചിലപ്പം പറ്റിയെന്ന് വരത്തില്ല, സമയം കിട്ടിയെന്ന് വരത്തില്ല. അപ്പം പച്ചപ്പട്ടിനകത്ത് പച്ചപ്പട്ട് മേടിക്കുക. പച്ചപ്പട്ട് നമ്മുടെ ജൗളിക്കട പോയാൽ കിട്ടും, അവിടുന്ന് മേടിക്കുക. അതിൻ്റെ അകത്ത് നിങ്ങളുടെ passbook, A T M card, A T M card വെക്കാം, വെക്കാതിരിക്കുക. പാസ്ബുക്ക് വെക്കുക. നിങ്ങളുടെ എ ടി എം കാർഡ് ഉപയോഗിക്കുന്നത് മൊബൈൽ കവറിനുള്ളിൽ വെക്കുന്നതാണ് കൂടുതലും നല്ലത്. പാസ്ബുക്ക്, പണം നിങ്ങളുടെ ഉള്ള പോലെ നൂറോ അഞ്ഞൂറോ എത്രയാണെന്ന് വെച്ച് വെക്കുക. അതൊക്കെ വെച്ച് പച്ചപ്പട്ടിനകത്ത് വെച്ച് പൊതിഞ്ഞ് നിങ്ങൾ ഓം കൃഷ്ണായ നമഃ എന്ന മന്ത്രം ജപിച്ച് ഭഗവാനോട് നന്ദി പറഞ്ഞ് വെക്കുക. ഇത് വല്ലപ്പോഴും എടുത്ത് നോക്കാവുള്ളൂ. പിന്നെ വെള്ളിയാഴ്ച വേണേൽ എടുത്ത് വെള്ളിയോ വെള്ളിയാഴ്ച എടുത്ത് കൃഷ്ണമന്ത്രവും മഹാലക്ഷ്മിയുടെ മന്ത്രവും കൂടി ചൊല്ലിയിട്ട് വെക്കുന്നത് നല്ലതാണ്. പക്ഷേ എപ്പോഴും എപ്പോഴും തുറന്ന് നോക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇത് പൊതിഞ്ഞ് നിങ്ങളുടെ ഡ്രോയിലോ അലമാരിയിലോ ഇവിടെ വെച്ച് വെച്ച് പൂട്ടണം. ഇതിങ്ങനെ ചെയ്താൽ അവർക്ക് സാമ്പത്തികം ഉണ്ടായ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അത് ഞാൻ പഴയകാല വീഡിയോ പറഞ്ഞിട്ടിരുന്നു. അപ്പോൾ അത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ഒരാൾ ചോദിച്ചുകൊണ്ട് പറഞ്ഞതെന്നാണ്. നല്ലൊരു കാര്യമാണ്. ഇത് ചെയ്തവർക്ക് ഫലമുണ്ടായിട്ടുണ്ട്. ഇത് പച്ചപ്പട്ടെന്ന് പറഞ്ഞാൽ ഇതൊരു പച്ചപ്പട്ടാണ് കേട്ടോ. ഈ അപ്പം പച്ചപ്പട്ട് കാണിച്ചെന്നേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഒരുപാട് വിദ്യകളുണ്ട്. അപ്പോൾ അത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. പിന്നെ ആമമോതിരത്തെക്കുറിച്ച് ചിലർ സംശയം ചോദിച്ചിരുന്നു. ആമമോതിരത്തെക്കുറിച്ച് എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു ചെയ്തവർക്കുണ്ടായ അനുഭവങ്ങളാണ്. ആമമോതിരം നല്ല വെള്ളിയായിരിക്കണം. അത് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ മേടിക്കുക. ഒരുപാട് വിലയുടെ ഒന്നും മേടിക്കണ്ട. ഒരു കടയിൽ കയറി വില ചോദിച്ചിട്ട് വേറെ ഒരിടത്തും വേറെ എവിടെയെങ്കിലും കൂടെ വില ചോദിക്കണം. പലയിടത്ത് വില ചോദിച്ചിട്ട് ഏറ്റവും കുറഞ്ഞ എവിടെയാണെന്നോ നല്ല സാധനം നോക്കി മേടിക്കണം. നമ്മളെ പറ്റിക്കാൻ നിന്ന് കൊടുക്കരുത്. പറഞ്ഞാൽ മനസ്സിലായോ? എന്നിട്ടിപ്പം നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ മേടിച്ചാൽ മതി. പിന്നെ നിങ്ങൾ ഇടണമെന്നും ഇടണ്ടെന്നും മേടിക്കണമെന്നും മേടിക്കേണ്ടതെന്നും ഞാൻ പറയത്തില്ല. എൻ്റെ ഞാൻ പറഞ്ഞത് അനുസരിച്ച് ചെയ്തവരുടെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. അത് പലരും പലതും പറയും. അപ്പം നിങ്ങൾക്ക് ശരിയെന്ന് ബോധ്യമുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ ഈ ആമമോതിരം ധരിക്കുമ്പോൾ ആമ എന്നുള്ളത് ഭഗവാന്റെ കൂർമാവതാരമാണെന്നും ആ കൂർമാവതാരം അതിവിശേഷപ്പെട്ട അവതാരമാണെന്നും ആ കൂർമാവതാരത്തിലൂടെയാണ് ഭഗവാൻ അവതാരമെടുത്താണ് അമൃത് കടയാൻ വേണ്ടിയാണ് ആ ഭഗവാൻ അവതാരമെടുത്തെന്നും ആ ഭഗവാനെ ആ കൂർമാവതാരമായ ഭഗവാനെ സ്മരിക്കുമ്പം നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും മാറ്റാൻ വേണ്ടി ഭഗവാനെ നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായിട്ട് നിന്ന് നമ്മുടെ ജീവിതം പരിവർത്തനപ്പെടുത്താൻ പറ്റുമെന്നും മനസ്സിൽ വിചാരിക്കുക. ഓം നമോ നാരായണായ ജപിക്കുക, ഓം കൃഷ്ണായ നമ ജപിക്കുക. ഇതൊക്കെ ജപിച്ചുകൊണ്ട് ആമയുടെ തല ശരീരത്തിലോട്ട് വരത്തക്ക രീതിയിൽ മന്ത്രം ജപിക്കുന്നവർക്ക് ഉണ്ടാകും ഭഗവാന്റെ ഒരു ഒരു കണക്ഷൻ, ഭഗവാന്റെ ഒരു അനുഗ്രഹവും ഉണ്ടാകും. പിന്നെ വടക്ക് പാപങ്ങൾ ശമിക്കും വടക്ക് നോക്കി ജപിച്ചാൽ. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഞാനീ പറഞ്ഞത് വടക്കിനും വടക്ക് കിഴക്കിനും ഇടയിൽ ഏകദേശം കുംഭം രാശി വരും. കുംഭം രാശിക്ക് ഒരുപാട് രഹസ്യങ്ങളുണ്ട്. കുംഭം രാശി വളരെ രഹസ്യാത്മകമായ ഒരു രാശിയാണ്. അപ്പോൾ ആ ഒരു ഭാവ നമ്മൾ ഒരു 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 റൂം എടുത്താൽ ആ റൂമിൻ്റെ ആ ഒരു വടക്ക് വടക്കിനും വടക്ക് കിഴക്കിനും ഇടയിൽ, അല്ലെ വടക്കാണേലും കുഴപ്പമില്ല, ഞാൻ വടക്കിനും വടക്ക് കിഴക്കിനും ഇടയിൽ ആണെങ്കിൽ ആ ഒരു പെട്ടെന്നൊരു അനുഗ്രഹങ്ങൾ ഉണ്ടാകാൻ, ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ ഈ വിദ്യ ഉപകരിക്കും. ഇനി പറഞ്ഞു തരുന്നത് രുദ്രാക്ഷം. രുദ്രാക്ഷത്തിൻ്റെ ഒരു രഹസ്യമാണ്. അത് പറഞ്ഞു തരുന്നതിന് മുമ്പ് കാണിച്ചു തരാം. ദേ ഇതൊരു രുദ്രാക്ഷമാണ്, രുദ്രാക്ഷമാലയാണ്. ഇത് ഞാൻ കെട്ടിച്ചതാണ്. നിങ്ങൾ വെള്ളിയാലൊന്നും കെട്ടിക്കണമെന്നില്ല. ശരിക്കും ഇതിന് ഇത്രയും ഇതുണ്ട്. ഇതിൽ ഞാനൊരു പ്രത്യേക കണക്ക് ചെയ്യിച്ചതാണ്. അത് എൻ്റെ ഒരു കണക്ക് ചെയ്യിച്ചതാണ്. പലരും ചോദിച്ചിട്ടുണ്ട് രുദ്രാക്ഷം എങ്ങനെ ധരിക്കണം, എങ്ങനെയൊക്കെയാണ്. രുദ്രാക്ഷം നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ധരിക്കാം. രുദ്രാക്ഷം ആർക്ക് വേണമെങ്കിലും ധരിക്കാം. അതിനകത്തൊന്നും ഒരു കുഴപ്പമില്ല. ഒരുപാട് ഈ അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ പ്രചരണമുണ്ട്. അതൊന്നും നമ്മൾ നമ്മൾ ശരിയായ കാര്യത്തിൽ മാത്രം വിശ്വസിക്കുക. രുദ്രാക്ഷം ആർക്കും ധരിക്കാം, ധരിക്കുന്നതുകൊണ്ടൊരു കുഴപ്പമില്ല. പിന്നെ പലരും പലതും പറയും. അതൊക്കെ അവരുടെ അറിവില്ലായ്മയും കാഴ്ചപ്പാടുമാണ്. അതിന് വേറെ ആർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിലൊക്കെ ക്രമേണ അവർ മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കുക, അല്ലാത്തവർ മനസ്സിലാക്കേണ്ട. നമ്മൾ നമുക്കിപ്പോൾ എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കാനൊന്നും പറ്റത്തില്ല. നമുക്ക് ശരിയെന്ന് തോന്നുന്നു ചെയ്യുക. ഇപ്പോൾ രുദ്രാക്ഷം ധരിക്കുമ്പോൾ ഒരു രഹസ്യവിദ്യ പറഞ്ഞുതരാം. നമ്മൾ സാധാരണഗതിയിൽ എങ്ങനെയാണ് രുദ്രാക്ഷം ഇങ്ങനെ ധരിച്ചു അല്ലേ?
ഇനിയും കണ്ടോണം, ഇത് കണ്ടോണം. ഈ രുദ്രാക്ഷം ഞാനീ പറയുന്ന രീതി നിങ്ങൾ ധരിക്കുക. വേണ്ട, ഇത് ഇത് നിങ്ങൾ ചില സമയങ്ങളിൽ ഇങ്ങനെ ധരിച്ചാൽ മതി, അല്ലാത്ത സമയം വരെ ഇങ്ങനെ ഇങ്ങനെ ധരിക്കുക. നിങ്ങൾ പ്രാർത്ഥനയൊക്കെ ചെയ്യുന്ന സമയത്ത് ധരിക്കുന്നവർ പ്രാർത്ഥനയൊക്കെ ചെയ്യുന്ന സമയത്ത് ശിവഭഗവാനെ വിളിക്കുന്ന സമയത്ത് മാത്രം, അല്ലാത്ത സമയം ഇങ്ങനെ ഇടാം. ഞാൻ ഈ പ്രാർത്ഥിക്കുന്ന സമയം മാത്രം ഞാൻ പറയുന്ന രീതി ചെയ്യുക. ശിവനെ വിളിക്കുമ്പോൾ ഇത് കണ്ടോ, ഈ രുദ്രാക്ഷം ദേ ഇങ്ങനെ പുറകോട്ടങ്ങ് ഇടണം. പുറകോട്ടിട്ടു കണ്ടല്ലോ, പുറകോട്ടിടുക. അപ്പോൾ ഈ ഇവിടെ ഇങ്ങനെ കഴുത്തിന് കുറുകെ കിടക്കണം. കഴുത്തിന് കുറുകെ കിടക്കുന്നത് എന്തിനാണ്? മറ്റുള്ളവർ കാണാൻ വേണ്ടിയാണോ? അല്ല. ഈ കഴുത്തിന് കുറുകെ കിടക്കുന്നതിനകത്തൊരു രഹസ്യമുണ്ട്. ഈ തൊണ്ട കുഴിക്കുള്ളില തൊണ്ടയ്ക്കുള്ളിലാണ് വിശുദ്ധി ചക്രം. വിശുദ്ധി ചക്രത്തിന് ആത്മീയമായ ഒരുപാട് പ്രാധാന്യങ്ങളുള്ള ചക്രമാണ് വിശുദ്ധി ചക്രം. നമ്മുടെ ഈ ശിരസിലേക്ക് പോകുന്ന ആ ഉണർവിൻ്റെ ആദ്യ പടിയാണ് വിശുദ്ധി ചക്രം. ഈ വിശുദ്ധി ചക്രത്തിന് ചുറ്റും ഈ രുദ്രാക്ഷം ഇങ്ങനെ ടച്ച് ചെയ്ത് കിടക്കുമ്പോൾ ആ വിശുദ്ധി ചക്രത്തിന് ആ ഒരു ആ ഒരു ചൈതന്യം വത്തായി, ആ ഒരു ഈശ്വരാനുഗ്രഹം, ആ ഒരു ചൈതന്യവർദ്ധന ഉണ്ടാകും. ഇങ്ങനെ ഇട്ടുകൊണ്ട് നിങ്ങൾ വടക്കോട്ട് നോക്കി ഓം നമഃ ശിവായ ജപിച്ചാൽ ഭഗവാന്റെ അനുഗ്രഹം അപ്പോഴേ കൈവരും. നിങ്ങളുടെ മുൻജന്മ പാപങ്ങളും കർമ്മ മുൻജന്മ ദോഷങ്ങളും നിങ്ങളുടെ എല്ലാ പാപങ്ങളും ഭഗവാൻ ഇല്ലാതാക്കി തരും. ഒരു രഹസ്യവിദ്യയാണ്. ഇപ്പം നമ്മൾ ശരിക്കും ഭസ്മം തൊടുമ്പം നമ്മൾ ഇവിടെയും തൊടാറുണ്ട്. എന്തിനാണെന്നറിയോ? ഇവിടെ ശരിക്കും തൊടുന്നത് പാപശമനത്തിന് വേണ്ടിയാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ ഭാഗം വിശുദ്ധി ചക്രത്തിന് അതുപോലെ പ്രാധാന്യമുണ്ട്. അവിടെ ഇങ്ങനെ രുദ്രാക്ഷം ഇങ്ങനെ ടച്ച് ചെയ്ത് ഇട്ടാൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് മാത്രം അങ്ങനെ ചെയ്താൽ മതി. നിങ്ങൾ എന്നിട്ട് വടക്കോട്ട് നോക്കി ഓം നമഃ ശിവായ ജപിച്ചാൽ ഭഗവാന്റെ അനുഗ്രഹം അപ്പോഴേ ഉണ്ടായി വരും. ഈ വിശുദ്ധി ചക്രത്തിലും മാറ്റങ്ങളുണ്ടാകും. ഈശ്വരാനുഗ്രഹം, ഈശ്വര ചൈതന്യം ഒക്കെ നിങ്ങൾക്ക് വർദ്ധിക്കും. മുൻജന്മ കർമ്മദോഷങ്ങൾ മാറും. ജീവിതത്തിൽ പുതിയ പുതിയ ഐശ്വര്യങ്ങൾ ഉണ്ടാകും. ഒരു രഹസ്യവിദ്യയാണ് ഇതാരും ആരും എവിടെ വേണമെങ്കിലും കയറി നോക്കൂ. ഞാനിപ്പോൾ ഇന്ന് ഇട്ട് കഴിഞ്ഞ് ഇനി പലരും ഇടുവോ ഇടാതിരിക്കുമോ നമുക്കറിയത്തില്ല. ആരും ഒരിക്കലും ഇതുപോലെ ഈ രഹസ്യം ഇത് ഞാനാണ് ഈ ആരും പറഞ്ഞറിയത്തില്ല. ഇതെല്ലാം ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും ഞാൻ സത്യമായിട്ട് പറയുന്നു. എൻ്റെ അറിവോ കഴിവോ അല്ല. എനിക്ക് ചില ഈശ്വരന്മാരായി തീർന്ന പ്രപഞ്ചത്തിലുള്ള ചില ഗുരുക്കന്മാർ ഞാൻ ധ്യാനത്തിൽ ഇരിക്കുമ്പോൾ നൽകുന്ന പല അറിവുകളുമാണ്. അതിൽ ഭഗവാൻ പരമേശ്വരൻ അൾട്ടിമേറ്റായിട്ടുള്ള ഭഗവാനുണ്ട്, അതുപോലെ ശൈവ ഗുരുക്കന്മാരുണ്ട്, അവരൊക്കെ ആ ശിവനായി തീർന്ന മഹാഗുരുക്കന്മാരുണ്ട്. അവരൊക്കെ ആ സൂക്ഷ്മാവസ്ഥയിൽ നിന്ന് എനിക്ക് തരുന്ന ചില കാര്യങ്ങളാണ് ഈ പറഞ്ഞു തരുന്നതല്ല. അല്ലാതെ ഒരാൾക്കും ഇതൊന്നും സ്വപ്നം കാണാൻ പോലും കിട്ടുന്ന അറിവുകളല്ല, കേൾക്കുന്നതിൻ്റെ ഫിലമെൻ്റ് അടിച്ചു പോകുന്ന കാര്യങ്ങളാണ്. കാരണം ഇതൊന്നും പ എത്രയോ ആയിരക്കണക്കിന് കൊല്ലം തപസ്സിരുന്നാൽ കിട്ടാത്ത, ഗുരുവിൻ്റെ കീഴെ നടന്ന, ഗുരുവിൻ്റെ കൂടെ നടന്നാൽ കിട്ടാത്ത, അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ, ഗുരുവിൻ്റെ കൂടെ നടന്നാൽ കിട്ടാത്ത രഹസ്യവിദ്യകളാണ് ഈ പറഞ്ഞു തരുന്നത് മുഴുവൻ.
ഭഗവാനെ ഹൃദയത്തിൽ ധ്യാനിച്ച് ആ ശിവലിംഗം ധ്യാനിച്ച് മനസ്സുകൊണ്ട് നിങ്ങൾ മനസ്സുകൊണ്ട് ജലധാര ചെയ്യുന്നതായിട്ട് സങ്കല്പിച്ച് ചെയ്യാൻ പറഞ്ഞില്ലേ, അതൊന്നും ഒരിടത്തും കിട്ടത്തില്ല. ഇതൊക്കെ എനിക്ക് അങ്ങനെ ആ ഗുരുക്കന്മാരിൽ നിന്ന്, സൂക്ഷ്മരൂപത്തിലുള്ള ഗുരുക്കന്മാരിൽ നിന്ന് ധ്യാനാവസ്ഥയിരിക്കുമ്പം എനിക്ക് പ കിട്ടുന്ന കാര്യങ്ങളാണ്. അങ്ങനെ കിട്ടിയ മ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയും, ശ്രീരാമ ജയരാമ ജയ ജയരാമ, ഈ മന്ത്രം എനിക്ക് അങ്ങനെ ഒരു ഗുരുക്കന്മാരിൽ നിന്ന് ഞാൻ എനിക്കത് കൃത്യമായിട്ട് പറഞ്ഞ് നമുക്കറിയാം, പറഞ്ഞു തന്ന് വ്യക്തമായിട്ട്. അതുപോലെ ചില ശാസ്ത്രവിദ്യകൾ ഇതൊക്കെ എനിക്ക് അങ്ങനെ കിട്ടുന്നതാണ്. അല്ലാതെ എൻ യാതൊന്നും എൻ്റെ കഴിവല്ല, ആ ശിവനിൽ നിന്ന് കിട്ടുന്ന വിദ്യകളാണിതെല്ലാം. ഇത് അതുകൊണ്ടാണ് ഇതുപോലെ ഇനിയും ഞാനിപ്പോൾ ഈ പറയുന്ന പോലെ ഒരാൾ ഇനിയും ഭൂമിയിൽ നിങ്ങൾക്ക് വരത്തില്ല, പറഞ്ഞു തരത്തുമില്ല. ഇത് എൻ്റെ ഒരു ജീവിത നിയോഗം അങ്ങനെയാണ്. ഭഗവാൻ എനിക്ക് നൽകിയ ഒരു അരുളപ്പാടും അത് തന്നെയാണ്. സ്വപ്ന ദർശനത്തിൽ ക്ഷേത്രദർശനം, വഴിപാടുകൾ, ആത്മീയ കാര്യങ്ങൾ, ശിവകാര്യങ്ങൾ, ആത്മീയ കാര്യങ്ങളൊക്കെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം എന്നാണ് ആ ഭഗവാൻ എനിക്ക് ആ സ്വപ്ന ദർശനത്തിൽ നൽകിയ അരുളപ്പാട്. ഭഗവാൻ എനിക്കതിന് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ശിവാനുഭവങ്ങൾ നൽകുകയും ചെയ്തു. ഭഗവാനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത് മുഴുവൻ. ഇതൊക്കെ ചെയ്തവർക്കും അനുഭവമാണ്, അവരൊക്കെ ശിവനെ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഇതൊന്നും നാളെ ചിലപ്പം കിട്ടിയെന്ന് വരത്തില്ല. നാളെ എന്നല്ല, ഇനി എത്ര ജ യുഗങ്ങൾ കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഈശ്വരീയമായ കാര്യങ്ങൾ കിട്ടണമെന്നില്ല. കാരണം ഇത് അതുപോലെയുള്ള ആ ഗുരുക്കന്മാരിൽ നിന്ന് വിശുദ്ധന്മാരായ ആ സൂക്ഷ്മരൂപത്തിലുള്ള ആ സത്യമായി തീർന്ന ബ്രഹ്മമായി തീർന്ന ആ ഗുരുക്കന്മാരുടെ കൃപ കൊണ്ട് ഞാൻ അവരെ ഒക്കെ ധ്യാനിച്ചിരിക്കുമ്പം എന്നിലേക്ക് വരുന്ന കാര്യങ്ങളാണ്. എനിക്ക് ക്രിയായോഗം എൻ്റെ ചെറുപ്പത്തിൽ കിട്ടിയതാണ്. സത്യം പറഞ്ഞാൽ അതെൻ്റെ ഞാൻ മുൻജന്മങ്ങളിൽ ചെയ്ത എൻ്റെ ആത്മാവിലുള്ള സംസ്കാരം, അത് തപമായാലും ജപമായാലും കർമ്മമായാലും അതുകൊണ്ട് എന്നിലേക്ക് വന്ന കാര്യങ്ങളാണ്. ഞാൻ ഒരിക്കലും എൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഒരു വിദ്യയും ഞാൻ എൻ്റേതാക്കി വെച്ചിട്ടില്ല. എല്ലാം ആളുകൾക്ക് പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാൻ, കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ സർപ്പത്തിന് വഴിപാട് ചെയ്യുന്നു, ചില പ്രത്യേക ദിവസങ്ങളിൽ ചെയ്താൽ പെട്ടെന്ന് ജീവിതം മാറും. അതൊക്കെ ഇനിയും വരുന്ന വീഡിയോകളിൽ പറയണമെന്ന് ഉദ്ദേശിക്കുന്നു. ശിവഭഗവാൻ അനുഗ്രഹിച്ചാലും അത് തോന്നിച്ചാലേ പറയത്തുള്ളൂ. ഒരു ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ കർമ്മദോഷം മാറാൻ ചില കാര്യങ്ങൾ ചെയ്താൽ മതി, പെട്ടെന്ന് നിങ്ങളുടെ കർമ്മദോഷങ്ങൾ മാറും. നിനക്ക് ചില രഹസ്യങ്ങളുണ്ട്. ഇതെല്ലാം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ പറയാൻ പറ്റൂ. ഇതെല്ലാം ഭഗവാനിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. ഞാൻ പറയുന്ന പല കാര്യങ്ങളും ഈ വീഡിയോയുടെ മുന്നിൽ വന്നിരിക്കുമ്പോൾ ഈ സത്യത്തിൽ മനസ്സ് വിചാരിക്കാത്ത എത്രയോ കാര്യങ്ങൾ എൻ്റെ നാവിൽ വരുന്നുണ്ട്. അതെല്ലാം ഭഗവാനിൽ നിന്ന് എന്നിലേക്ക് കിട്ടുന്നതാണ്. ആ നിമിഷം എനിക്കൊരു ഒരു ഒരു ബോധം, ഒരു ഒരു ഉത്ബോധമുണ്ടായി ആ ഭഗവാനിൽ നിന്ന് കിട്ടുന്ന ചില ജ്ഞാനങ്ങളാണ്. അല്ലാതെ ഒന്നും പലതും മുൻകൂട്ടി പല കാര്യങ്ങളും ഇപ്പം പറയണം നിശ്ചയിച്ച് ഉറപ്പിച്ച് പറയുന്ന കാര്യങ്ങൾ ചിലതുണ്ട്. പക്ഷെ പല കാര്യങ്ങളും ഭഗവാനിൽ നിന്ന് ആ സമയത്ത് എനിക്ക് കിട്ടുന്ന ചില കാര്യങ്ങളുണ്ട്.
അതുപോലെ നിങ്ങൾക്കൊരു രഹസ്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. പക്ഷേ വീഡിയോയുടെ അവസാനമാണ്, ഇത് എത്ര പേര് കാണുമെന്ന് എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ വേറൊരു വീഡിയോ പറഞ്ഞുതരാം പിന്നെയാട്ട്. ശിവോഹം.